അങ്ങനെയാണെങ്കിൽ ഈ സഹോദരന്റെ കത്തിന് അതെ ആയിക്കോട്ടെ സമയമില്ലെങ്കിൽ പോലും നമുക്ക് ഒരു കത്ത് കിട്ടിയിട്ടുണ്ട് അതിനും കൂടി മറുപടി പറയാം ഇപ്പൊ ഈ അടുത്ത സമയങ്ങളിൽ വാട്സപ്പിലോ വല്ലാതെ പ്രചരിക്കുന്ന ഒരു സ്വാമിയുടെ ഒരു പ്രസ്താവന വിശുദ്ധമായ ഖുർആൻ നമ്മൾ നമ്മളിൽ പലരും കണ്ടവരാണ് വിശുദ്ധമായ കുർആആൻ അമുസ്ലിം സഹോദരങ്ങളെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നു ഒന്നല്ല ഒമ്പതല്ല നിരവധി സ്ഥലങ്ങളിൽ വിശുദ്ധമായ കുർആാനിൽ അങ്ങനെ ഉണ്ട് അമുസ്ലിങ്ങളായ ആളുകളെ കൊല്ലാൻ വിശുദ്ധമായ കുർആാൻ പ്രേരിപ്പിക്കുന്നു അദ്ദേഹം ചില ഉദ്ധരണികളും പറയുന്നുണ്ട് വാസ്തവത്തിൽ നമ്മളുടെ ഈ ചർച്ചകൾ തീർച്ചയായും അത്തരം വിഷയങ്ങളും കൂടെ പഠിക്കുകയും അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യൽ അനിവാര്യമാണ് ഞാൻ ചോദിക്കട്ടെ ബുദ്ധിപരമായി ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതിയല്ലോ വിശുദ്ധമായ കുർആാൻ ഇറങ്ങിയതെന്നാ സ്വാമിജി പറയുന്ന രണ്ടായിരത്തി പതിനേഴിലല്ലല്ലോ വിശുദ്ധ കുർആാൻ ഇറങ്ങിയത് കൃത്യമായി പറഞ്ഞാൽ ക്രിസ്താബ്ദം അറുനൂറ്റി പത്ത് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ക്രിസ്താബ്ദം അറുന്നൂറ്റി പത്ത് ഇത് രണ്ടായിരത്തി പതിനേഴാണ് കണക്ക് നോക്കിയാൽ ആയിരത്തി നാനൂറ്റി ഏഴ് കൊല്ലം ആയിരത്തി നാനൂറ്റി ഏഴു കൊല്ലമായി വിശുദ്ധമായ കുർഹാൻ ഈ ലോകത്ത് നിലനിൽക്കുന്നു ഓരോ സൂര്യപ്രകാശവും അതിന്റെ വിശ്വാസത്തെയും അതിന്റെ ആധികാരികതയെയും വല്ലാതെ പ്രക്ഷോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഓരോ സൂര്യോദയവും ഇതല്ലേ സത്യം ആ വിശുദ്ധമായ കുർആആൻ ആയിരത്തി നാനൂറ്റി ഏഴ് കൊല്ലം ഇവിടെ നിലനിന്നിട്ട് ഇപ്പോഴാണോ ആ കൊല്ലാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം ഇപ്പോഴാണോ അതൊക്കെ തോന്നിയത് അപ്പോ ആർക്കെങ്കിലും അങ്ങനെ തോന്നിയെങ്കിൽ അത് തെറ്റായി കുറുആനെ വ്യാഖ്യാനിച്ചവരിൽ നിന്ന് പഠിക്കുകയും തെറ്റിദ്ധാരണയോടുകൂടെ കുറുആനെ വീക്ഷിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് സ്വാമിജിയെ പോലെയുള്ള ആളുകൾക്ക് ഇത് പറയാൻ പ്രേരണയായിട്ടുള്ളത് ഒന്നുകൂടെ പഠിച്ചു തെറ്റായി വിശുദ്ധമായ കുറുആാനെ വ്യാഖ്യാനിച്ചു തെറ്റിദ്ധാരണയോടുകൂടെ കുറുആനെ വീക്ഷിച്ചു അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ കുർആആാനെതിരെ പറയാൻ ഇവരൊക്കെ നിർബന്ധിതരായി അല്ലെങ്കിൽ മനഃപൂർവ്വം കെട്ടിച്ചമക്കുന്നു സത്യം എന്താണ് എട്ട് നൂറ്റാണ്ട് കാലം എണ്ണൂറ് കൊല്ലക്കാലം മുഗൾ സാമ്രാജ്യം ഈ രാജ്യത്തു ഭരിച്ചില്ലേ അന്ന് കുറയാനില്ലേ സൗഹൃദത്തിന്റെ എത്ര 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 സംഭവങ്ങളാണ് നമുക്ക് പറയാനുള്ളത് അതിന്റെ ശേഷം മുന്നൂറ് കൊല്ലത്തോളം അതിനുശേഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണം നടത്തി ഇന്ത്യ രാജ്യത്ത് വന്നിട്ട് അതല്ലേ ചരിത്രം ഹിന്ദുവും മുസൽമാനും അവിടെ സൗഹൃദത്തിൽ ജീവിച്ചു ക്രിസ്ത്യാനികളും അന്നും കുറാനുണ്ട് ഇതേ ആശയങ്ങളുണ്ട് ഒരു ഒരു ഹർഫ് പോലും വ്യത്യാസമില്ലാതെ അന്നും കുർഹാൻ നിലനിൽക്കുന്നുണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ശേഷം ബ്രിട്ടീഷുകാർ വന്നു മുന്നൂറ് കൊല്ലക്കാലം ഈ രാജ്യം ഭരിച്ചു വിശുദ്ധമായ ഖുർആൻ ഓദ്യിട്ട് അന്ന് എന്തെങ്കിലും ഒരു കലാപം ഉണ്ടായോ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും ഐക്യത്തിന് എന്തെങ്കിലും ഒരു പോറൽ സംഭവിച്ചോ അന്നും ഖുർആൻ ഉണ്ടല്ലോ പോലെ തന്നെ നിങ്ങൾ ആലോചിക്ക് കേരളത്തിലെ രാജാക്കന്മാര് ധാരാളം വന്നിട്ടുണ്ട് എത്ര എത്ര രാജാക്കന്മാർ ജപുത്ര മന്ത്രിസഭയിൽ മുസ്ലിംകൾ മന്ത്രിമാരായിരുന്നില്ലേ മുസ്ലിം ചക്രവർത്തിമാരുടെ കൊട്ടാരങ്ങളിൽ ഹിന്ദുക്കൾ നേതൃത്വം വഹിച്ചിരുന്നില്ലേ കേരളത്തിന്റെ അല്ല ഇന്ത്യയുടെ ഏതൊക്കെ ഭാഗങ്ങളിൽ ചെന്ന് നോക്ക് അവിടെയെല്ലാം സൗഹൃദങ്ങൾ നിലനിന്നിരുന്നു അപ്പോഴും കുർആാനുണ്ട് അപ്പോഴും കുർആാനുണ്ട് തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് നോക്കിയാല് നമുക്ക് ഹിന്ദുവിന്റെ പള്ളി ഹിന്ദുവിന്റെ അമ്പലം മുസ്ലിമിന്റെ പള്ളി ക്രിസ്ത്യാനിയുടെ ചർച്ച് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് ഉറച്ച നോട്ടം നോക്കിയാൽ കാണാം അതേപോലെ തന്നെ ഡൽഹിയിലേക്ക് ചെല്ല് ചെങ്കോട്ടയിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുന്ന സാഹചര്യത്തില് അമ്പലവും പള്ളിയും ഗുരുദ്വാരയും ഇടതൂർന്ന് നിൽക്കുന്നു ഖുർആൻ നിലനിന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയ ഇതൊക്കെ മഹാനായ മമ്പുരന്തങ്ങളുടെ ഏറ്റവും അടുത്ത സഹോദരൻ ഏറ്റവും അടുത്ത വിശ്വസ്തൻ കൊന്തനാരായിരുന്നു അരക്കൽ രാജവംശവും ചിറക്കൽ രാജവംശവും ഇവിടെ നിലനിന്നിരുന്നു സൗഹൃദം പറഞ്ഞ് അന്നൊക്കെ കുർആാനുണ്ട് പൊന്നാനിയിൽ മുസ്ലിങ്ങളാ കൂടുതല് അവിടെ എപ്പോഴും മത്സരിച്ച് ജയിക്കുന്നത് ഹിന്ദുവ ഗുരുവായൂരിൽ അമ്പലത്തിന്റെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഹിന്ദുക്കളുണ്ട് അവിടെ നിരന്തരം ജയിക്കുന്നത് മുസ്ലിമാ ഇപ്പോ ഖാദർ ഇതൊക്കെ നമുക്ക് സൗഹാർദ്ദത്തിന്റെ തെളിവുകളാ ഖുർആൻ ഇതെല്ലാം വിശുദ്ധമായ ഖുർആൻ മനുഷ്യനെ അവിശ്വാസിയെ കൊല്ലാൻ കൽപ്പിച്ചുവെങ്കിൽ എങ്ങനെ ഈ സൗഹൃദം ഉണ്ടാകും ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങള് പൊന്നാനിയിലെ മക്കുതൂമ് പള്ളി തൊട്ടടുത്തല്ലേ ഹിന്ദുക്കളുടെ ക്ഷേത്രമുള്ളത് എത്ര സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട് അതുകൊണ്ട് കുഞ്ഞാലിമരക്കാര് അതെ കുഞ്ഞാലിമരക്കാരും മങ്ങാട്ടച്ഛനും കുഞ്ഞാലിമരക്കാരും മങ്ങാട്ടച്ചനും ഇങ്ങനെ ഒരുപാട് സൗഹൃദങ്ങൾ ഉത്തരേന്ത്യയിൽ നിന്ന് വർഗീയതയുടെ വിഴുപ്പ് പാണ്ഡം വേറി ഒരൽപ്പം സമാധാന ആ വർഗീയതയിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി പാഞ്ഞു വരുന്ന വിശ്വാസി ശബരിമലയിലേക്ക് കടന്നു വരുമ്പോ വാവരണ കാണണം ആ സൗഹൃദങ്ങൾക്ക് ഭാവുകൾ അതൊക്കെ നിലനിന്നപ്പോഴും കുർആാനുണ്ട് ഖുർആാൻ ആയി തെറ്റിതാ നൂറ്റി ഏഴ് കൊല്ലമായി ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞത് എന്താ അപ്പോ കുർആാന്റെ കൊഴപ്പല്ല ഖുർആാൻ അങ്ങനെ ആ മുസ്ലിമിനെ കൊല്ലാനും പറഞ്ഞിട്ടില്ല പിന്നെ ആ കുർആാൻ തെറ്റിദ്ധാരണയോടുകൂടെ വ്യാഖ്യാനം എഴുതി തെറ്റിദ്ധരിച്ചു കൊണ്ട് അതിനെ സമീപിച്ചു അതുകൊണ്ടാണ് പ്രശ്നം അതുകൊണ്ട് ഈ കപട ദേശീയതയുടെ ആളുകളുണ്ട് കപട ദേശീയത ഇന്നതാണ് ഇവിടെ നടക്കുന്നത് ഒരു ശത്രുവിനെ മുന്നിൽ നിർത്തുക ഒരു ശത്രുവിനെ സൃഷ്ടിച്ചു മുന്നിൽ നിർത്തുക ഇത് ഹിറ്റ്ലർ എന്ന് പറയുന്ന രാജാവിന്റെ ഗീബൽസ് എന്ന് പറയുന്ന കള്ള പരിശ ഉണ്ടാക്കി കൊടുത്ത ഒരു ഐഡിയയാണ് ലോക ചരിത്രത്തിൽ അവിടെയാണ് അത് തുടങ്ങുന്നത് എപ്പോഴും മുന്നിൽ ഒരു ശത്രു ഉണ്ടാവണം അപ്പോഴാണ് കാര്യങ്ങൾക്ക് വിജയമുണ്ടാവുക അപ്പോഴാണ് അവരുദ്ദേശിച്ചത് നടക്കുക ഈ ഗീബൽസിന്റെ തന്ത്രം പയറ്റി ഹിറ്റ്ലർ ലോകത്തിൽ ഏറ്റവും വലിയ ഭീകരനായി മാറിയില്ലേ ആ തന്ത്രങ്ങൾ ചില ആളുകൾ മെനയുകയാ വിശുദ്ധമായ ഖുർആാനെ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ഭീകരന്മാരാണ് മുസ്ലിങ്ങൾ ശത്രുക്കളാണ് എന്ന് വരുത്തി തീർക്കുകയാണ് വാസ്തവത്തിൽ അതാണോ അതാണോ എന്റെ പ്രിയപ്പെട്ട സ്വാമിജി വിശുദ്ധമായ ഖുർആാൻ ഒന്ന് പഠിക്കണം നിങ്ങൾ നൂറ്റി അൻപതോളം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകൾ യു എ ഇയിൽ ഉണ്ട് യു എയുടെ വിവിധ എമിറേറ്റ്സിലെ വിവിധ ഇന്റർനാഷണൽ എയർപോർട്ടുകളിൽ വന്നിറങ്ങുന്നവരുടെ പാസ്പോർട്ടിന്റെ സൈഡിലെ ജാതി നോക്കിയോ മതം നോക്കിയോ ആണോ അവിടെ വിസയടിച്ചു കൊടുക്കുന്നത് എത്ര എത്ര അമ്പലങ്ങൾ ഇപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രി വന്നപ്പോ അഞ്ചേക്കർ സ്ഥലമല്ലേ ലഭ്യമായത് അമ്പലത്തിനു വേണ്ടി ഇത് മതാധിഷ്ഠിത രാജ്യമാണ് ഇന്ത്യ മതേതര രാജ്യമാണ് ഒരു മതാധിഷ്ഠിത രാജ്യത്തിൽ അമ്പലങ്ങൾ ക്രിസ്ത്യാനികളുടെ നിരവധി ചർച്ചുകൾ ഞങ്ങൾ താമസിക്കുന്ന ഈ സ്വരാലയിൽ തന്നെ ശിവന്റെ അമ്പലം ശിവന്റെ അമ്പലം അതേപോലെ തന്നെ ശബരിമല ശാസ്താവിന്റെ അമ്പലം ഈ രണ്ടമ്പലങ്ങൾ ഒന്ന് അഞ്ചാം നമ്പർ എന്ന സ്ഥലത്ത് മറ്റൊന്ന് സനായി ഹിന്ദുക്കള് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ആചാരമനുസരിച്ച് അവരുടെ ശവങ്ങൾ ദഹിപ്പിക്കാനുള്ള സ്ഥലങ്ങൾ ഇതൊറ്റപ്പെട്ട സംഭവമല്ല ഒരുപാട് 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 രാജ്യങ്ങളിൽ ഈ സൗഹൃദങ്ങളൊക്കെ നിലനിൽക്കുമ്പോ ഞങ്ങൾ ചങ്കിലെ ചോര പോലെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ജീവനു തുല്യം സ്നേഹിക്കുന്ന കണ്ണിലെ കൃഷ്ണമണി പോലെ വിശ്വസിക്കുന്ന ആ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച മുഹമ്മദ് റസൂർ ഉള്ളാഹി സൊല്ലാഹു വലഹി വസ്വല്ലമാങ്ങളുടെ കാലത്ത് ആ മുസ്ലിങ്ങളുണ്ട് ബിംബാരാധകരുണ്ട് യഹൂദികളുണ്ട് ക്രിസ്ത്യാനികളുണ്ട് മനുഷ്യരെന്ന നിലക്ക് അവരെ എല്ലാം ഒന്നായി കാണാനും വിശ്വാസത്തിന്റെ വിഷയം വന്നപ്പോൾ രണ്ടായി കാണാനും മനുഷ്യരെന്ന നിലക്ക് ഒന്നായി കാണാനും അവർക്കുള്ള എല്ലാ അവകാശങ്ങളും വകവെച്ചു കൊടുത്ത ധീരനായ മദീനയുടെ നേതാവിന്റെ അനുയായികളാണ് മുസ്ലിംകള് ഞങ്ങൾക്കങ്ങനെ ഒരമുസ്ലിമിനെ കൊല്ലണ്ട കാര്യമില്ല കൊന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചെടുത്തോളം അകാരണമായി ഒരമുസ്ലിമിനെ കൊന്നാൽ അവൻ നരകത്തിലാണ് അവനോടൊതു പറഞ്ഞിട്ടില്ല സ്വാമിജി അതേപോലെ സ്വാമിജിയുടെ പോയ തെറ്റിദ്ധരിച്ചു പോയ ഏതെങ്കിലും സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം വിശുദ്ധമായ ഖുർആൻ അതിന്റെ എൺപത്തി എട്ടാമത്തെ അധ്യായമുണ്ട് എൺപത്തി എട്ടാമത്തെ അധ്യായത്തിൽ സ്വർഗത്തെ കുറിച്ചു വല്ലാതെ പറയുന്നുണ്ട് ആ അധ്യായത്തിൽ ഹദീസുൽ യൗമ എന്ന് തുടങ്ങുന്ന ആധ്യായത്തിന് സ്വർഗത്തെക്കുറിച്ച് ധാരാളം പറയുന്നുണ്ട് ഫിഹുൻ ഫിഹ സുറുടും അങ്ങനെ സ്വർഗത്തിൽ ഉണ്ടാകുന്ന അനവധി വിഷയങ്ങൾ ചാരമഞ്ചങ്ങളുണ്ട് ഒരുക്കിപ്പെട്ട ഒരുക്കി വച്ചിരിക്കുന്ന പാനപാത്രങ്ങളുണ്ട് സുന്ദരമായി ഒഴുകുന്ന അരുവികളുണ്ട് ഉയർന്ന ചാരുമഞ്ചങ്ങളുണ്ട് അതേപോലെ വിരിക്കപ്പെട്ട മെത്തകളും പരവതാനികളും ാണ് അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് എത്താൻ എന്തു വേണം നിങ്ങൾ നിങ്ങൾ മനുഷ്യരെ കൊന്നു സ്വർഗത്തിലേക്ക് കൊണ്ടുവരണോ ഭീകര സൃഷ്ടിച്ചു സ്വർഗത്തിലേക്ക് കൊണ്ടുവരണോ വേണ്ട ഒരിക്കലും വേണ്ടി ഒട്ടകങ്ങളിലേക്ക് അവർ നോക്കുന്നില്ലേ അതിന്റെ സൃഷ്ടിപ്പി എങ്ങനെയാണെന്ന് ഈ ഭൂമി ലോകത്തിന്റെ അണ്ട കടാഹങ്ങളിലേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെയാണ് ഉയർത്തപ്പെട്ടതെന്ന് പർവതങ്ങളിലേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെയാണ് സ്ഥാപിക്കപ്പെട്ടതെന്ന് ഭൂതലത്തേക്ക് നോക്കുന്നില്ലേ എവിധമാണ് അത് ബുദ്ധി ഉപയോഗിക്ക് ചിന്തിക്ക് അങ്ങനെ ചിന്തിച്ചു കൊണ്ട് സൃഷ്ടാവിനെ കണ്ടെത്ത പ്രിയപ്പെട്ട സ്വാമിജി വിശുദ്ധ ഖുർആാനായി പറയുന്നത് വാളെടുത്തുകൊണ്ടോ ഏഷണി കൊണ്ടോ ഭീഷണി കൊണ്ടോ പണച്ചാക്കുകൊണ്ടോ നുണച്ചാക്കുകൊണ്ടോ മനുഷ്യരെ ആക്രമിച്ചുകൊണ്ടോ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനല്ല പറഞ്ഞത് ഖുർആാൻ എൺപത്തി എട്ടാമത്തെ അധ്യായമാണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യണം കഴിഞ്ഞില്ല അടിവരയിട്ടു പഠിച്ചോ കഴിഞ്ഞില്ല ഫതഖിർ ഇന്നമ അന്ധമുദിർ െ ഓ പ്രിയപ്പെട്ട പ്രവാചകരെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുക ദൈവമൊന്നാണെന്നും സ്വർഗമുണ്ട് എന്നും യഥാർത്ഥം അതാണെന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുക ഇന്നമാ അന്ത മുതക്കിർ താങ്കൾ ഉത്ബോധകൻ മാത്രമാണ് കേട്ടോ താങ്കൾ ഉദ്ബോധകൻ മാത്രമാണ് കേട്ടോ അവിടെയും ഖുർആൻ നിർത്തിയില്ല ലസ്ത അലൈഹിം അവരെ നിർബന്ധിച്ചു വഴിപ്പെടുത്തുന്നവനൊന്നുമല്ല ഞങ്ങൾ അവരെ നിർബന്ധിച്ചു വഴിപ്പെടുത്തുന്നവരല്ല തങ്ങൾ ഇതിനപ്പുറം എന്താ പച്ച മലയാളം ആ മുസ്ലിങ്ങളായ ആളുകളെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നയാളല്ല തങ്ങൾ തങ്ങൾ അതിന് ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല പറയാൻ മാത്രമാണ് തങ്ങൾക്ക് ഞാൻ അനുവാദം നൽകിയിട്ടുള്ളത് അതുകൊണ്ട് ആ മുസ്ലിങ്ങളായ ആളുകളെയൊക്കെ കൊന്നുകളയണമെന്ന് നിങ്ങൾ കുറ നോക്കി മനസ്സിലാക്കിയെങ്കിൽ ഞാൻ ആവർത്തിക്കുന്നു അതാരോ വിത്തം എഴുതി വെച്ചു പോയതാണ് യഥാർത്ഥം അതല്ല അതുകൊണ്ട് ഇസ്ലാമിക വിശ്വാസത്തിൽ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഉണ്ട് സത്യസന്ധമായി കാര്യങ്ങൾ എഴുതുന്നത് അത് പഠിക്കാൻ നോക്കുക അതല്ലെങ്കിൽ ഈ തെറ്റിദ്ധാരണകൾ വരുമ്പോൾ സത്യസന്ധമായി ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചവരോട് വിഷയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി ഇസ്ലാമിനെ വെളിപ്പെടുത്താനും മനസ്സിലാക്കാനും ശ്രമിക്കുക വൽ ജമാഅത്തിന്റെ ഇവിടെ കൂടിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് വിവാദങ്ങൾ അതല്ലെങ്കിൽ വിവരക്കേടുകൾ വിളമ്പുമ്പോ ഇതിന്റെ സത്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം അതുതന്നെയായിരിക്കണം ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദിവത്ത് നമ്മുടെ ഐ സി എഫും ആർ എസ് സിയും അതേപോലത്തെ നമ്മുടെ സംഘടനകള് അഹി സുന്ന ജമാഅത്തിന്റെ സംഘടനകള് അതിനുവേണ്ടി സമയം നീക്കിവെക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബാനഹൂവത്തായ നമ്മുടെ ഈ കൂട്ടായ്മ സമയം ഒരുപാട് വൈകിയിട്ടുണ്ട് സമയം ഒരുപാട് വൈകിയതുകൊണ്ട് ഇനി ദീർഘിപ്പിക്കുന്നില്ല അള്ളാഹു താന സത്യം മനസ്സിലാക്കി ി അവർ ജമാഅത്തിന്റെ അഭിവൃദ്ധിക്ക് ആവശ്യമായതൊക്കെ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി